മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലനെ തോടാതോർ. മഹാനരായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ എന്തിനാണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ അറഫാ ദിവസം വരുമ്പോ അറഫാ ദിവസത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞെടുത്ത് ഒരുപാട് ആലിമീങ്ങളും ആരിഫീങ്ങളും മൗലിയാക്കളും അവരുടെ ചരിത്രങ്ങളിൽ പറയുന്ന പ്രത്യേകമായ ഒരു കാര്യമുണ്ട്. അറഫാ ദിവസത്തിന്റെ നോമ്പ് സുന്നത്താണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ എല്ലാ സ്വാലിഹീങ്ങളും സജ്ജനങ്ങളും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സദ്വൃദ്ധരുമെല്ലാം നോമ്പനുഷ്ഠിക്കുമ്പോൾ കാട്ടിലെ മൃഗങ്ങൾ പോലും, കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾ പോലും അറഫാ ദിവസത്തിന്റെ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അതിനാൽ കാട്ടിലെ ജീവികൾ എങ്ങനെയാണ് നോമ്പനുഷ്ഠിക്കുന്നത്, അവരുടെ നോമ്പ് എങ്ങനെയാണ് മനസ്സിലായത് എന്ന് മഹാന്മാരായ ആലിമീങ്ങൾ നമ്മോട് വിശദീകരിച്ചു തരുന്നുണ്ട്. ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകൾ, പാവങ്ങളായ നമ്മുടെ നമ്മുടെ നാം വളർത്തുന്ന ജീവികളും അല്ലാത്തതുമായ ജീവികൾക്ക്, പ്രത്യേകമായി കാട്ടിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരായിരുന്നു. ഭക്ഷണം ധാരാളം സ്വന്തമായിട്ട് ഭക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മൃഗങ്ങൾക്കും പാവങ്ങൾക്കും കൊടുക്കുന്നവരായിരുന്നു. ആ കൂട്ടത്തിൽ അറഫാ ദിവസത്തിന്റെ നാളിൽ ഒരുപാട് സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകൾ കാട്ടിലേക്ക് പോയിട്ട് കുറച്ച് ഭക്ഷണം കൊടുത്തപ്പോ ആ ഭക്ഷണം മൃഗങ്ങൾ കഴിച്ചില്ല, അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളഞ്ഞു. അവർക്ക് അത്ഭുതമായി, എന്തുകൊണ്ട് മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നവർ ചിന്തിക്കുകയായി. അങ്ങനെ അവസാനം നോമ്പ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി മഗ്‌രിബിന്റെ സമയമാകുമ്പോ, സൂര്യൻ അസ്തമിക്കാറാകുമ്പോ, സൂര്യൻ അസ്തമിച്ചതിന്റെ ശേഷം മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഭക്ഷണം കൊടുത്തപ്പോ സുബ്ഹാനല്ലാഹ്, ആ മൃഗങ്ങൾ ധാരാളമായി, ഓരോ മൃഗങ്ങളും ഒരുപാട് മൃഗങ്ങളും ഒരുമിച്ച് കൂടി വന്ന കൂട്ടം കൂട്ടമായി വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്.
അങ്ങനെ ഭക്ഷണം കഴിച്ചു. അതിലൂടെ മഹാന്മാർ ഉറപ്പിച്ചു എന്ത്? അറഫാ ദിവസത്തിന്റെ നോമ്പ് അഥവാ സുന്നത്ത് നോമ്പുകൾ. ഈ നോമ്പുകൾ മുഅ്മിനീങ്ങളായ ആളുകൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ സ്വാലിഹീങ്ങളായ ആളുകൾ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ, ആലിമീങ്ങൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എന്ന് പറയാനില്ലെങ്കിലും അതുപോലെ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വിഭാഗം മൃഗങ്ങളിലുമുണ്ട്, കാട്ടിലെ ജീവികളിലുമുണ്ട്. അതിനാണ് ഞാൻ തുടക്കത്തിൽ തന്നെ മഹാനരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അൻഹുവിനെ പറ്റിയുള്ള അവരെ പറ്റിയുള്ള ഒരു കവിത മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞത് അങ്ങനെയാണ്. മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുലകുടിക്കും കാലം മുലനെ തോടാതോർ. പരിശുദ്ധമായ പവിത്രമായ റമളാൻ മാസം കടന്നു വന്നാൽ റമളാൻ മാസം കടന്നു വന്നാൽ സുബ്ഹാനല്ലാഹ്, മുല കുടിക്കുന്ന പ്രായമേ ഉള്ളൂ, ചെറിയ കുട്ടിയാണ്, കുഞ്ഞാണ്, പൈതലാണ്, കൈ കുഞ്ഞാണ്. എന്നിട്ട് പോലും മഹാനരായ ഖുതുബുൽ അഖ്താബ് റളിയല്ലാഹു തആല അൻഹു പാല് കുടിച്ചില്ല, ഉമ്മാന്റെ പാല് കുടിച്ചില്ല. എന്തുകൊണ്ടാണ്? നോമ്പാണ്. രാത്രികാലങ്ങളിൽ പാല് കുടിക്കും. അതുപോലെ സ്വാലിഹീങ്ങളായ ആളുകൾ ചെറുപ്പത്തിൽ അവരുടെ അത്ഭുതങ്ങളും കറാമത്തുകളും കാണിക്കും എന്നതുപോലെ തന്നെ കാട്ടിലെ ജീവികളും നോമ്പനുഷ്ഠിക്കുന്നവരാണ്. അതുകൊണ്ട് ഏറ്റവും അനുയോജ്യമായതും ഏറ്റവും അർഹതപ്പെട്ടതും മുഅ്മിനീങ്ങളാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ നമ്മളാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. ഇതിന്റെ മഹത്വങ്ങളെ കുറിച്ച് എത്രയാണ് ഹദീസുകളിലും കിതാബുകളിലും പറയപ്പെട്ടിട്ടുള്ളത്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തിന്റെ നോമ്പ് ഒരു വർഷത്തിന്റെ ദോഷങ്ങൾ പൊറുക്കും. ഒരു ദിവസത്തിന്റെ നോമ്പ്, അറഫാ ദിവസത്തിന്റെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തിന്റെ നോമ്പ് ദോഷങ്ങൾ പൊറുപ്പിക്കുകയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വർഷത്തിന്റെ, അതായത് അതിന്റെ വിശദീകരണത്തിൽ യുകഫിറു സനത്തല്ലതി ഖബ്ലഹാ വല്ലതി ബഅദഹാ, ഒരു വർഷത്തിന്റെ ദോഷം, കഴിഞ്ഞുപോയ ഒരു വർഷത്തിന്റെ ദോഷവും വരാനിരിക്കുന്ന ഒരു വർഷത്തിന്റെ ദോഷവും. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നത്, ഒരു വർഷം കഴിഞ്ഞു പോയതാണെങ്കിൽ നമ്മൾ ചെയ്തതാണ്, ആ കുറ്റം പൊറുപ്പിക്കും. പക്ഷേ വരാനിരിക്കുന്നത് എന്താണ്? അതായത് അത് സൂചിപ്പിക്കുന്നത് ഒരു വർഷത്തിന്റെ ആയുസ് കൂടി നമുക്ക് കിട്ടും എന്നുള്ളതിലേക്ക് സൂചനയാണ്.
ഇങ്ങനെയാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ മഹത്വങ്ങളെ പറയുന്നിടത്തിൽ ദുൽഹിജ്ജ പത്ത് ദിനങ്ങളിൽ ദാനം ചെയ്തു കഴിഞ്ഞാൽ, സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ അംബിയാ മുർസലുകൾക്ക് സ്വദഖ കൊടുത്ത, ദാനം കൊടുത്ത, ഹദിയ കൊടുത്ത പ്രതിഫലം ലഭിക്കുമെന്ന് കാണാം. അതുപോലെ തന്നെ അറഫാ ദിവസത്തിന്റെ സുബ്ഹ് മുതൽ, അറഫാ ദിവസത്തിന്റെ പ്രഭാതം മുതൽ സൂര്യ ഉദയ സൂര്യൻ ഉദിച്ചത് മുതൽ അയ്യാമുത്ത് തശ്രീഖിന്റെ അസ്തമാനം വരെ, അതായത് ഈ വർഷം വരുന്നത് വെള്ളിയാഴ്ചയാണ് അറഫാ ദിവസം. നമ്മുടെ നാടുകളിലൊക്കെ അറഫാ ദിവസം വരുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പൊ വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, അഞ്ച് ദിവസം തക്ബീർ സുന്നത്താണ്. അഞ്ചു ദിവസം തക്ബീർ സുന്നത്താണെന്ന് പറയുമ്പോൾ തക്ബീർ വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, തക്ബീർ വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഓരോ ഫർള് നിസ്കാരത്തിന്റെയും ഓരോ സുന്നത്ത് നിസ്കാരത്തിന്റെ ശേഷം പോലും തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്നുള്ളതാണ്. റവാത്തിബ് സുന്നത്ത് നിസ്കാരം, ദുഹാ നിസ്കാരം, അതേപോലെ തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ ഏത് നിസ്കാരമാണെങ്കിലും നിസ്കാരത്തിന്റെ ശേഷം എന്ത് ചെയ്യണം? തക്ബീർ ഒരു മൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അതുപോലെ തന്നെ എല്ലാ രാത്രികളിലും ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാത്രികളിൽ വൽ ഫജ്ർ സൂറത്ത് ഓതണം. ഇതും പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അവരുടെ ദോഷം പൊറുപ്പിക്കുമെന്നാണ്. അതുപോലെ തന്നെ എല്ലാ തക്ബീറിന് ശേഷവും പ്രാർത്ഥനയും അധികമാക്കണം, ദുആയും അധികമാക്കണം. നേരത്തെ പറഞ്ഞ ഫർദ് നിസ്കാരമാവട്ടെ, സുന്നത്ത് നിസ്കാരമാവട്ടെ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലുന്നതോടൊപ്പം തന്നെ അതിന്റെ ഉടൻ തന്നെ കൈകൾ ഉയർത്തിയോ ഉയർത്താതെയോ ഉയർത്തുന്നത് നല്ലതാണ്. റബ്ബിനോടല്ലേ ചോദിക്കുന്നത്? അപ്പൊ പടച്ച റബ്ബിനോട് ചോദിക്കുമ്പോൾ താഴ്മയോടെ ഖിബ്ലക്ക് മുന്നിട്ട് ഹംദ് പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ചെറിയ ഒരു ദുആ, അല്ലാഹുവേ എനിക്ക് ആഫിയത്ത് ചെയ്യണം റബ്ബേ, അല്ലാഹുവേ ദീർഘായുസ് നൽകണേ അല്ലാഹ്, അല്ലാഹുവേ രോഗങ്ങളെ ശിഫയാക്കണേ റബ്ബേ, ഉമ്മാക്കും ബാപ്പാക്കും ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ഭാര്യ മക്കളെ കാക്കണേ അല്ലാഹ്, ഇൽമു വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്, ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്, റൗളയിൽ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, ഹബീബിനെ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്നിങ്ങനെ ദുആ ചെയ്യാം. ദോഷങ്ങളെ പൊറുപ്പിച്ചു തരണേ അല്ലാഹ്, അപകടങ്ങളിൽ നിന്ന് ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്, രോഗം ശിഫയാക്കണേ അല്ലാഹ്, മക്കളെ നന്നാക്കണേ അല്ലാഹ്, ഖുറത്തുൽ ഐനായ നല്ല മക്കളാക്കണേ അല്ലാഹ് എന്നിങ്ങനെ ദുആ ചെയ്യാം. അല്ലാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അങ്ങ് അതുകൊണ്ട് ദുആകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. കുറച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ അല്ലാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ, ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മഖ്ബൂലും മബ്റൂറും മഷ്കൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള സൗഭാഗ്യം നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും അതുപോലെ കുടുംബത്തിനും ഭാര്യ മക്കൾക്കുമെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാതാപിതാക്കളുടെയും ഉസ്താദന്മാരുടെയും സമ്പൂർണ്ണമായിട്ടുള്ള പൊരുത്തം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.